ശ്രീ പൂർണ്ണത്രേശാ ശരണം. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ധ്യാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ജ പാർവതി. അല്ലയോ പരമശിവൻ്റെ പ്രിയയായ പാർവതീദേവി, അങ്ങ് അന്നപൂർണയും സദാപൂർണയുമാകുന്നു. ഈ ശരീരത്തിൻ്റെ സർവ്വദുഃഖങ്ങളും സങ്കടങ്ങളും മാറ്റിക്കൊണ്ട് അന്നഭാഗ്യം നൽകിക്കൊണ്ട് ഈ ശരീരത്തിന് തേജസ്സും ആരോഗ്യവും ശക്തിയും നൽകിയാലോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നം സ്വീകരിക്കുക എന്നതാണ് നമ്മുടെ സമ്പ്രദായം. ദാനങ്ങൾ പലതും ഉണ്ടെങ്കിൽ പോലും അന്നദാനത്തിൻ്റെ മാഹാത്മ്യം ഏറാൻ കാരണം ഏത് ദാനം നൽകിയാൽ പോലും മനുഷ്യന് പൂർണ്ണമായ തൃപ്തി വന്നെന്ന് വരില്ല. എന്നാൽ അന്നദാനം നൽകി കഴിഞ്ഞാൽ പൂർണ്ണമായ തൃപ്തി ഒരു മനുഷ്യന് ഉണ്ടാവും എന്നത് സത്യം തന്നെ. മഹാഭാരതത്തിൽ നമ്മുടെ കർണൻ്റെ കഥ അങ്ങനെ തന്നെയല്ലേ? സ്വർഗത്തിലേക്ക് ചെല്ലുകയും വിശന്ന് ദാഹം കൊണ്ട് അലഞ്ഞു നടക്കുമ്പോൾ ആ സ്വർഗത്തിലെ എവിടെയും അന്നം അല്ലെങ്കിൽ ദാഹം മാറ്റാനുള്ള യാതൊരു സംവിധാനം കാണാണ്ടിരിക്കുകയും ശ്രീകൃഷ്ണ പരമാത്മാവിനെ പ്രാർത്ഥിക്കുകയുണ്ടായി. ശ്രീകൃഷ്ണ പരമാത്മാവ് കർണനോട് ചോദിക്കുകയാണ്, അല്ലയോ കർണ, അന്നദാനം നൽകിയായിരുന്നു, അന്നദാനം നൽകിയിട്ടില്ലല്ലോ മാധവ എന്നായിരുന്നു കർണൻ്റെ ഉത്തരം. എന്നാൽ അന്നദാനത്തിനുള്ള സത്രത്തിനുള്ള വഴി കാണിച്ചായിരുന്നു എന്ന് കൃഷ്ണൻ ചോദിക്കുമ്പോൾ കർണൻ പറയുകയാണ്, ദുര്യോധനൻ്റെ അന്നസത്രത്തിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു പലതവണ പലർക്കായിട്ടുമെന്ന്. എന്നാൽ അന്നദാനത്തിനേക്ക് വേണ്ടിയുള്ള സത്രത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത ആ ചൂണ്ടുവിരലിനെ കർണനോട് സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ ആ വിശപ്പ് മൊത്തം മാറി എന്നതാണ്. അന്നദാന സത്രത്തിലേക്കുള്ള വിരൽ കാണിച്ച ആ ചൂണ്ടുവിരലിന് ഇത്ര പ്രാധാന്യമുണ്ടെങ്കിൽ അന്നദാനത്തിന് എത്രത്തോളം കോടി പുണ്യം ഉണ്ടാവും? ഈ ശ്രേഷ്ഠമായ അന്നദാനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുക. നമ്മളെ ഇഷ്ടമുള്ള ദേവനെ കുളിച്ച് ശുദ്ധത്തോട് വൃത്തിയായി ഭംഗിയായിട്ട് ദേവനെ നിവേദ്യം പാചകം ചെയ്ത് പായസങ്ങളൊക്കെ പാചകം ചെയ്ത് സന്തോഷത്തോടെ എങ്ങനെയാണോ നിവേദിക്കുക, അതുപോലെ തന്നെയാണ് പറയുക അതിഥി ദേവോ ഭവ. അന്നദാനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തിയെ ദേവന് തുല്യമായിട്ടല്ലേ കാണേണ്ടത്.
ആ അതിഥിയെ വന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനുള്ള ഭക്ഷണത്തിനുള്ള എല്ലാ ദ്രവ്യങ്ങളും ശുദ്ധമായിട്ട് വൃത്തിയായിട്ട് ചിട്ടയോട് തന്നെ പാചകം ചെയ്യുകയും വൃത്തിയായിട്ട് ശുദ്ധമായിട്ട് തന്നെ അദ്ദേഹത്തിന് അത് വിളമ്പുകയും സ്വീകരിച്ചു കഴിഞ്ഞാൽ ആഹാരം സന്തോഷത്തോട് സ്വീകരിച്ച് തൃപ്തിയായി കഴിയുമ്പോൾ തന്നെയാണ് ആ അന്നദാനത്തിന്റെ പ്രാധാന്യം മാഹാത്മ്യം ഏറുകയുള്ളൂ. ഏകോഭുക്ത മഹായോഗി, ദ്വിഭുക്ത മഹാഭോഗി, ത്രിഭുക്ത മഹാരോഗി എന്നാണ് പറയുക. ഒരു നേരം അന്നം സ്വീകരിച്ചാൽ യോഗിയായിട്ടും, രണ്ടു നേരം അന്നം സ്വീകരിക്കുന്ന വ്യക്തിയെ ഭോഗിയായിട്ടും, മൂന്നു നേരത്തോളം അന്നം സ്വീകരിക്കുന്ന വ്യക്തിയെ രോഗിയായിട്ടാണ് പുരാണങ്ങളിൽ പറയുക. അന്നദാനത്തിന്റെ മാഹാത്മ്യം എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് കോടി ദാനം ചെയ്തതിന്റെ പുണ്യം അന്നദാനത്തിലൂടെ കിട്ടും. എന്നാൽ എത്ര വൃത്തിയോട് എത്ര ഭക്തിയോട് ഒരു വ്യക്തിക്ക് അന്നദാനം ചെയ്യാൻ സാധിക്കും, അപ്പോഴാണ് തന്നെ ആ അന്നദാനത്തിന്റെ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വെറുതെ അന്നദാനം നടത്തി എന്ന് മാത്രമേ പറയാവുന്നതേ ഉള്ളൂ. തീർച്ചയായും അന്നദാനത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിയോട് അന്നദാനം ചെയ്തോളൂ, കോടി പുണ്യമുണ്ടാവും. നമസ്തേ.